ഗംഭീരമായിട്ടുണ്ട്. നമ്മളിലുള്ള ആത്മവിശ്വാസത്തെ വളർത്താൻ നമ്മുടെ സെൽഫ് കോൺഫിഡൻസ് ഭയങ്കര ഏഹ്, നമുക്ക് ഒരു ബൂസ്റ്റിംഗ് തരുന്ന ഒരു സിനിമ.
സ്വാമി സാറ് ഒരുപാട് സ- തിരക്കഥകൾ എഴുതിയിട്ടുണ്ടോ? സ്വാമി സാറിന് ആദ്യ സംവിധാന സംരംഭം.
അത് തികച്ചും വ്യത്യസ്തമായ ഒരു സ്ക്രിപ്റ്റാണ്. നമ്മുടെ സെൽഫ് കോൺഫിഡൻസ് കൂടാനുള്ള, നമുക്ക് നമ്മൾ വിശ്വാസം ഉണ്ടാകുന്ന ഒരു ഗംഭീര സാധനം.
ക്യൂരിയോസിറ്റിയാണ് കേട്ടോ. എസ് എൻ സ്വാമി സാറിൻ്റെ പല സ്ക്രിപ്റ്റിൻ്റെയും ആ ഒരു കൺസെപ്റ്റോടുകൂടി നമ്മൾ പോയി കാണും. പക്ഷേ നമുക്കതിൽ വേറൊരു പിന്നെ എക്സ്പീരിയൻസാണ് കിട്ടുന്നത്. ആ സൈക്കോളജിക്കലും ആ ക്യൂരിയോസിറ്റിയും ചേർന്നുള്ള ഒരു ക്ലാഷ് ഉണ്ടല്ലോ, ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു.
കണ്ട് എപ്പോഴാണ് വരുന്നത്? അതുപോലെ എനിക്കും പറ്റിയത്, ഞാനും വൈകിയാണ്, പകുതിയെ കണ്ടുള്ളൂ,
വൈകിയാണോ? പകുതി വിട്ടിട്ടുള്ള കഥ പറയാം അല്ലേ?
പകുതിയെ കണ്ടുള്ളൂ.
ആ, എസ് എൻ സ്വാമി സാർ ആദ്യമായിട്ടാണല്ലോ സംവിധാനം ഇതിലേക്ക്.
എസ് എൻ സ്വാമി സാറിന്റെ സംവിധാനമൊക്കെ ഒരു പുതിയ കാര്യമാണ്. അദ്ദേഹം എത്രയോ സിനിമകൾ എഴുതിയ ആളാണ്, സിനിമയിൽ എത്രയോ വർഷമായിട്ട് ജീവിക്കുന്ന ആളാണ്. അത് ഇപ്പോൾ സംവിധാനം ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അത് അദ്ദേഹത്തിന്റെ ഒരു എക്സ്റ്റൻഷൻ എന്ന് കൂട്ടിയാണ്.
ധ്യാനിന്റെ ഒരു പെർഫോമൻസ് ഒക്കെ.
ഞാൻ പകുതി സിനിമയാണ് കണ്ടത്, കണ്ടതിൽ വളരെ നന്നായി.
എന്തായാലും സ്വാമി സാറ് സംവിധാനം ചെയ്യാൻ വൈകി എന്ന് തോന്നുന്നുണ്ടോ? നേരത്തെ ആവുമായിരുന്നു.
അതൊക്കെ സ്വാമി സാറിന്റെ ഇഷ്ടം പോലെ അദ്ദേഹം ചെയ്തതല്ലേ, അതൊക്കെ അദ്ദേഹം ഉത്തരം പറയട്ടെ.
കാരണം.
ശരി.
സാറ് എക്സ്പ്ലെയിൻ ചെയ്യുന്നതും ആ, ബാക്കി നരേഷൻസ് എല്ലാം നടക്കുന്നത്.
സ്വാമി സാറിന്റെ ഫിലിമാണെന്ന് കേട്ടപ്പോൾ ഓടി വന്നതാണ്.
ആ ഞാൻ ആക്ച്വലി ഇങ്ങനൊരു പ്രൊജക്റ്റ് ഇത്രയും നല്ല പ്രൊജക്റ്റാണ്, ഇത്രയും ഡീറ്റെയിൽസ് ഒന്നും എനിക്ക് ഇനിഷ്യലി അറിയില്ല. ഞാനൊരു സാധാരണ ഒരു മൂവി ഓഡിഷൻ എന്നുള്ള രീതിയിൽ അതിൽ ആകെ സ്വാമി സാർ എന്ന് പറയുന്ന ഒരു ഫാക്ടർ മാത്രമേ എനിക്ക് ഇനിഷ്യലി അറിയുള്ളൂ. പിന്നെ അതിൽ കൂടുതൽ ആലോചിക്കാനൊന്നും ഇല്ല.
അന്ധവിശ്വാസത്തിൽ വിശ്വാസമുണ്ടോ?
അന്ധവിശ്വാസം എന്ന് പറയേണ്ട കാര്യങ്ങൾ ചിലതുണ്ടാവാം. പക്ഷേ അതിൽ എത്രത്തോളം നമ്മൾ വിശ്വസിക്കണം വിശ്വസിക്കണ്ട എന്നുള്ളത് നമ്മുടെ യുക്തിക്ക് അനുസരിച്ചല്ലേ. ചിലത് വിശ്വാസങ്ങളാണ്. അത് എൻ്റെ വിശ്വാസമാണെങ്കിൽ ഞാനത് അന്ധവിശ്വാസം എന്ന് പറയില്ല. മറ്റുള്ളവർക്ക് ചിലപ്പോൾ അന്ധവിശ്വാസമായിരിക്കാം. അപ്പോൾ എൻ്റെ വിശ്വാസം വിശ്വാസമാണ്, അത് അന്ധവിശ്വാസമാണെന്ന് ഞാൻ പറയില്ല. പക്ഷെ അന്ധവിശ്വാസങ്ങളും ഉണ്ട്. അത് ഓരോ ആളുകൾക്കനുസരിച്ചും വാരി ചെയ്യുന്നു തോന്നുന്നു.
ഇപ്പോഴാണ് ഈ സമയമായപ്പോഴാണ് അത് പുറത്തേക്ക് വന്നതെന്ന് മാത്രമേ. ഈ സിനിമയിൽ പറയുന്ന പോലെ കുറെ എലമെന്റ്സ് ഉണ്ട്, അതെല്ലാവരും വന്ന് കാണും. ഇപ്പം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ത്രില്ല് പോകും. എല്ലാവരും വന്ന് കണ്ടു കഴിഞ്ഞാലും നമുക്ക് വീണ്ടും ആ സിനിമ കണ്ടിറങ്ങിയപ്പോഴും ഇപ്പോഴും നമ്മളുടെ ഉള്ളിൽ ഒരുപാട് ചോദ്യങ്ങൾ ഇങ്ങനെ ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ചിലപ്പോൾ കേട്ട് വിട്ട കാര്യങ്ങളായിരിക്കും, നമ്മൾ കേട്ടിട്ടുണ്ടാവുമായിരിക്കാം. പക്ഷെ ഇപ്പോഴാണ് അത് റീതിങ്ക് ചെയ്യാനുള്ള ഒരു ടൈം. അത് ഈ സിനിമയിലൂടെ എന്തായാലും കിട്ടും. എന്തായാലും പ്രേക്ഷകർ ഒരിക്കലും ഈ സിനിമ കണ്ടിട്ട് വെറുതെ അങ്ങ് പോവില്ല. നമ്മളിനി പോയി വീട്ടിലെത്തിയാലും നമ്മളുടെ ഇനിയുള്ള ആക്ടിവിറ്റീസിലാണെങ്കിലും നമ്മളുടെ ഇതിലെ ഓരോ ക്വസ്റ്റ്യൻസും നമ്മൾ റിപ്പീറ്റ് ചെയ്ത് നമ്മളോട് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിനിമയായിരിക്കും.
അടിപൊളി അടിപൊളി.